നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നത്തെ ASM stage 2 exam എഴുതിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം എനിക്കും ഇന്നായിരുന്നു ASMൻ്റെ രണ്ടാം ഘട്ട പരീക്ഷ. ഞാൻ കൊല്ലം ജില്ലയിലേക്കാണ് അപേക്ഷിച്ചിരുന്നത്. അപ്പം കൊല്ലം ജില്ല ഉൾപ്പെടെയുള്ള 8 ജില്ലകൾക്ക് ഇന്നായിരുന്നു ASMൻ്റെ എക്സാം. രണ്ട് ഘട്ടങ്ങളായിട്ടാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് 2-ാം തീയതി ആയിരുന്നു കുറച്ച് 6 ജില്ലക്കാർക്കുള്ള പരീക്ഷ. ഇന്ന് ബാക്കിയുള്ള 8 ജില്ലക്കാർക്കും. അങ്ങനെ ASM ഈ വർഷത്തെ ASM exam, ഈ പ്രാവശ്യത്തെ ASM exam കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം എനിക്ക് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റേജിലെ ക്വസ്റ്റ്യൻ പേപ്പറും സെക്കൻഡ് സ്റ്റേജ് ഫസ്റ്റ് സ്റ്റേജിലെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെന്ന് വെച്ചാൽ ഞാൻ വീട്ടിൽ ഇരുന്ന് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് ചെയ്തൊരു റിവ്യൂ ആണ്. പക്ഷെ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ എക്സാം ഹാളിൽ പോയി പരീക്ഷ എഴുതിയിട്ട് വന്ന് ഇരുന്ന് പറയുന്ന റിവ്യൂ ആണ്. അപ്പൊ ആ ഒരു വ്യത്യാസം ഈ രണ്ട് റിവ്യൂസിലും കാണും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ ഇരുന്ന് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്ന കണക്കല്ല പരീക്ഷാ ഹാളിൽ പോയിരുന്ന് എക്സാം എഴുതിയിട്ട് വരുന്നത്. രണ്ടും രണ്ട് എന്താണ് സിറ്റുവേഷൻ, അറ്റ്മോസ്ഫിയർ ആണ്. അപ്പം ആ ഒരു വ്യത്യാസം ഉണ്ടായിരിക്കും എൻ്റെ റിവ്യൂവിൽ. കാരണം ഇത് കുറച്ചും കൂടെ അനുഭവ സമ്പത്ത് കൂടിയ റിവ്യൂ ആയിരിക്കും അല്ലേ? അപ്പം എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതായിരിക്കും. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഫസ്റ്റ് സ്റ്റേജ് എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും സെക്കൻഡ് സ്റ്റേജ് എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും കൊണ്ടുള്ള കമ്പാരിസൺ ആണ് ഇപ്പം ടെലഗ്രാം ചാനലുകളിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും എല്ലായിടത്തും നടക്കുന്നത്. ഫസ്റ്റ് സ്റ്റേജിനെ അപേക്ഷിച്ച് സെക്കൻഡ് സ്റ്റേജ്, ഫസ്റ്റ് സ്റ്റേജ് അപേക്ഷിച്ച് സെക്കൻഡ് സ്റ്റേജ് എളുപ്പമായിരുന്നോ പാടായിരുന്നോ? അപ്പൊ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചില ക്വസ്റ്റ്യൻസ് അല്ല, എനിക്ക് ഓവറോൾ കണ്ടപ്പോഴത്തേക്ക് ഫസ്റ്റ് സ്റ്റേജിനെയും കാട്ടി കുറച്ച് എളുപ്പമായിട്ട് തോന്നി. പക്ഷേ നമ്മുടെ മലയാളം നല്ല ടഫായിരുന്നു ഇന്നത്തെ എക്സാം. എനിക്ക് നല്ല ടഫായിട്ട് ഫീൽ ചെയ്തു മലയാളം. പിന്നെ മാത്സും ഇംഗ്ലീഷും എളുപ്പമായിരുന്നു. സയൻസ് ടഫായിരുന്നു ഇന്നത്തെ സയൻസ് ടഫായിട്ട് ഫീൽ ചെയ്തു. കറണ്ട് അഫയേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് പ്രശ്നമില്ലായിരുന്നു. നന്നായിട്ടൊക്കെ അപ്ഡേറ്റ് ചെയ്ത് പഠിച്ചു പോയവർക്കൊന്നും പ്രശ്നമില്ലായിരുന്നു. ആ സോഫിയ നമ്മുടെ labassistant മെയിൻ എക്സാമിന് ചോദിച്ച പഹൽഗാം ഓപ്പറേഷൻ സിന്ദൂർ വിവരിച്ച ഓഫീസർമാരുടെ ക്വസ്റ്റ്യനൊക്കെ അതേപോലെ റിപ്പീറ്റ് അടിച്ച് ഇന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു പ്രീവൈക്ക് നോക്കുന്നതിൻ്റെയൊക്കെ ആ ഒരു പ്രയോജനം ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടാൽ മനസ്സിലാവും. പിന്നെ നമുക്ക് എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന കുറേ അധികം ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത് ഫസ്റ്റ് സ്റ്റേജ് എക്സാമിനെയും കാട്ടി കുറച്ച് എളുപ്പമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നമുക്ക് എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന കുറേ അധികം ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പക്ഷെ സയൻസ് ക്വസ്റ്റ്യൻസ് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് വീഡിയോസ്, ഞാൻ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളല്ല. എന്നിരുന്നാലും ഞാൻ കൂടുതൽ സയൻസ് ക്വസ്റ്റ്യൻസ് ഇന്ന് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അറ്റൻഡ് ചെയ്യാൻ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ നേരത്തെ വീഡിയോസിൽ നിങ്ങളുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ട് സയൻസ് ഫോക്കസ് ചെയ്ത് പഠിച്ചത് കൊണ്ട് ഞാൻ ഇന്നത്തെ കുറച്ച് സയൻസ് ക്വസ്റ്റ്യൻ എന്താണ് എനിക്ക് എന്നെക്കുറിച്ച് തന്നെ അഭിമാനം തോന്നിയത് വെച്ചാൽ ഒരു വാതകത്തിന്റെ വ്യാപ്തമൊക്കെ തന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലോ, മർദ്ദവും വ്യാപ്തം. ആ ക്വസ്റ്റ്യനൊക്കെ ഞാൻ ചെയ്ത് ശരിയാക്കി എടുത്തു. അത് പണ്ടത്തെ ഞാനായിരുന്നു ഇത് ചെയ്യത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ സയൻസ് കൂടുതലായിട്ട് നോക്കിയതിന്റെ ഫലമാണത്. അപ്പം അതൊക്കെ അങ്ങനെ പിന്നെ സയൻസിൽ അതുപോലെ സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു കുറെ. പിന്നെ കർഷണത്തിന്റെ ഒരു കണക്ക് ചോദിച്ചു, ഈ പറഞ്ഞ മർദ്ദവും വ്യാപ്തത്തിന്റെയും കണക്ക് ചോദിച്ചു, പിന്നെ ഗ്രാഫ് ചോദിച്ചു. അപ്പൊ അങ്ങനെ കുറെ സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് സയൻസിലുണ്ടായിരുന്നു. അപ്പൊ സയൻസും അത്യാവശ്യം ടഫായിട്ടാണ് ചോദിച്ചത് ഇന്ന്. പിന്നെ മാത്സും ഇംഗ്ലീഷും ഈസി, മലയാളവും കുറച്ച് ടഫായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ കറണ്ട് അഫയേഴ്സ് അത്യാവശ്യം എന്താണ് മാർക്ക് കിട്ടുന്ന ഏരിയാസിൽ നിന്ന് തന്നെ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഓവറോൾ എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. ഇനി പ്രൊവിഷണൽ വന്നിട്ടില്ല. പ്രൊവിഷണൽ ഇനി ഞാൻ ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് പ്രൊവിഷണൽ വരാനായിട്ടാണ്. പിന്നെ ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് പ്രൊവിഷണൽ വന്നില്ല. അപ്പം ഇനി മൺഡേ പ്രതീക്ഷിച്ചാൽ മതിയായിരിക്കും പ്രൊവിഷണൽ. പിന്നെ വേറെ കുറേ ടെലഗ്രാം ചാനലുകളിലും യൂട്യൂബിലും ഒക്കെ ഓരോരുത്തർ ആൻസർ കീ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് ജെനുവിനായിട്ട് ഒരു അധികം എററൊന്നും ഇല്ലാന്ന് തോന്നി ഒരു ആൻസർ കീ വെച്ച് എനിക്ക് നോക്കിയപ്പം ഒരു 70+ ഇപ്പം അതൊരിക്കലും ഫൈനലൈസ് ചെയ്യാൻ പറ്റത്തില്ല. PSCയുടെ പ്രൊവിഷണൽ കീ അനുസരിച്ച് പോലും നമുക്ക് മാർക്ക് ഫൈനലൈസ് ചെയ്യാൻ പറ്റത്തില്ല. PSC എന്തൊക്കെ ആൻസർ ചേഞ്ച് കൊടുക്കുന്നെന്നോ എന്തൊക്കെ ഡിലീറ്റ് ചെയ്യുന്നോ ഒന്നും നമ്മൾ ഊഹിക്കാത്തത് പോലും മുന്നുള്ള അനുഭവത്തിൽ നിന്ന് നമുക്കറിയാം, നമ്മൾ ഊഹിക്കാത്തത് പോലും PSC delete ചെയ്ത് കളയും. അപ്പം ഫൈനൽ കീ എന്ന് വരുന്നോ അന്നുള്ള ആ മാർക്കായിരിക്കും യഥാർത്ഥ മാർക്ക്. ഇപ്പം 70+ നിൽക്കുന്നവരൊക്കെ 60+ലോട്ട് ഇറങ്ങും, 60+ നിൽക്കുന്നവർ 50+ലോട്ട് ഇറങ്ങും. അപ്പൊ ആ രീതിയിലായിരിക്കും നമ്മളെ ഫൈനൽ കീയുടെ ഒരു വരവ്. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴത്തെ മാർക്കൊന്നും ഒരു മാർക്കേ അല്ല, ഫൈനൽ കീ വരുമ്പോൾ ഉള്ള മാർക്കാണ് യഥാർത്ഥ മാർക്ക്. എന്തായാലും എനിക്കിപ്പോൾ ഒരു 70+ ആയിട്ടാണ്, 75 ബിലോ 70 എബോ ആയിട്ടുള്ള ഒരു മാർക്കാണ് നിൽക്കുന്നത്. അതൊരിക്കലും ഫൈനലൈസ് ചെയ്ത് പറയുമല്ല കേട്ടോ. ഇപ്പം ഈ റാൻഡം ആയിട്ടുള്ള ഈ ആളുകൾ ഇട്ട ടെലിഗ്രാം ചാനലിലൊക്കെ ഇട്ട ആൻസർ കീ വെച്ച് പറയുവാണ് കേട്ടോ. ഞാൻ നല്ല മാർക്കാണോ എന്തോ എനിക്കറിയത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കുറേ അധികം പേരും ടഫാണ്. നമ്മുടെ കോഴ്സിലുള്ള എല്ലാവരും തന്നെ മിസ് പഠിപ്പിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു, എന്നാലും ടഫായിരുന്നു എന്ന് തന്നെയാണ് കൂടുതൽ പേരും പറയുന്നത് ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ. പിന്നെ നമ്മൾ ടെലഗ്രാം ചാനലെല്ലാം നോക്കിയാലും ടഫ് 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 എന്നാ പറയുന്നത്. ടഫ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറേ ചിന്തിച്ചെഴുതണ്ട. ഇപ്പൊ സയൻസിലെ ക്വസ്റ്റ്യൻസ് തന്നെ നമ്മൾ കുറച്ചൊന്ന് ചിന്തിച്ചെഴുതേണ്ട ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു. അതുപോലെ എന്താണ് കറണ്ട് അഫയേഴ്സും നല്ല രീതിയിൽ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് കറണ്ട് അഫയേഴ്സ് ഒക്കെ നല്ല രീതിയിൽ നോക്കുന്നവർക്ക് മാത്രം കിട്ടുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പിന്നെ അതിലൊരു ആശ്വാസം എന്ന നിലയ്ക്കായിരുന്നു ഇംഗ്ലീഷും മാത്സും. ഇംഗ്ലീഷും മാത്സും അത്യാവശ്യം നല്ല ഈസി ലെവൽ ക്വസ്റ്റ്യൻ ആയിരുന്നു. ഒരു ആവറേജ് ഒക്കെ നിൽക്കുന്നവർക്ക് പോലും നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഇംഗ്ലീഷും മാത്സും ആയിരുന്നു ഇന്ന് ചോദിച്ചത്. പിന്നെ അതിനൊരു അടിയായിട്ടാണ് മലയാളം വന്നത്. മലയാളം ഗ്രാമറൊക്കെ ചോദിച്ചു ഇന്ന്. എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു ഗ്രാമറും ഈ സമാസം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, വചനപ്രത്യയം അങ്ങനെ അതിൽ നിന്നൊക്കെ ചോദിച്ചു. അപ്പൊ അതൊക്കെ ഗ്രാമർ പോർഷനിൽ നിന്നൊക്കെ കൂടുതലും വൊക്കാബുലറി ബേസ് ചെയ്തിട്ടല്ലേ മലയാളം ചോദിച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ഗ്രാമർ കണ്ടപ്പോൾ എന്തോ പോലെ തോന്നി, ഇതെന്താണ് മലയാളം ഇത്ര ടഫ് എന്നുള്ളൊരു ചിന്തയൊക്കെ വന്നു എക്സാം എഴുതിക്കൊണ്ടിരുന്നപ്പം. എന്തായാലും അറിഞ്ഞുകൂടാ. അപ്പം എന്തായാലും ഇനിയിപ്പം മൺഡേ ഒക്കെ ആകുമ്പോഴത്തേക്ക് PSC provisional ഇടുമായിരിക്കും. അത് കഴിഞ്ഞ് കുറച്ച് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഫൈനൽ വരും. അപ്പൊ നമുക്കൊരു ഫൈനലൈസ്ഡ് മാർക്ക് അറിയാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന് എക്സാം എഴുതിയവരായിരിക്കും ഈ വീഡിയോ കാണുന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഇന്ന് എക്സാം എഴുതിയവർ നിങ്ങൾക്ക് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് താഴെ കമന്റ് ചെയ്യുക.
പിന്നെന്താണ് നമ്മുടെ കോഴ്സിൽ ഞാൻ ഇന്നലെ ലാസ്റ്റ് ഞാൻ നിങ്ങൾ ഇന്നലെ ഇട്ട വീഡിയോയിലാണ് നിങ്ങളടുത്ത് പറഞ്ഞത്, നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഞാനൊരു ഫൈനൽ ലാപ്പിൻ്റെ കറണ്ട് അഫയേഴ്സ് ഇട്ടു. അതിൽ നിന്നൊരു 5 മാർക്കിനോളമുള്ള ക്വസ്റ്റ്യൻസ് ഇന്ന് കിട്ടിയവരുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ ഫിസിക്സ് നൊബേലിന് ഇന്ന് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഫിസിക്സ് നൊബേൽ കിട്ടിയ 2024-ല്. അതിന് ഞാനൊരു കോഡ് കൊടുത്തായിരുന്നു. ഫിസിക്സ് ഭയങ്കര ടഫായിട്ടൊരു സബ്ജക്റ്റ് അല്ലേ. അപ്പൊ എൻ്റെ കോഡ് എന്തുവായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്സിലൊരു ഹിന്റ് കിട്ടുന്നത് പോലും ഭയങ്കര ഹോപ്പാണ്. അത് ഹിന്റനും ഹോപ്പ് ഫീൽഡും കിട്ടാനുള്ളൊരു ഇതായിരുന്നു. ആ ഒരു കോഡൊക്കെ ഒരുപാട് പേർക്ക് വർക്ക് ചെയ്തു. അത് മിസ്സിന്റെ ആ കോഡ് പറയുന്നതുകൊണ്ട് മാത്രമാണ് അത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജൊക്കെ അയച്ചു. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പൊ എന്തായാലും എൻ്റെ എക്സാം റിവ്യൂ ഇങ്ങനെയാണ്. എനിക്കങ്ങ് ഭയങ്കര ടഫായിട്ട് ഫീൽ ചെയ്തുമില്ല. ഇപ്പൊ കഴിഞ്ഞ ഫസ്റ്റ് സ്റ്റേജിന്റെ എക്സാം റിവ്യൂ പറഞ്ഞ കണക്ക് തന്നെ ഭയങ്കര ടഫും അല്ല, ഭയങ്കര എളുപ്പമല്ല, ഒരു മോഡറേറ്റ് ലെവലാണ്. ഈ പറഞ്ഞ കണക്ക് ചില ടോപ്പിക്കുകൾ ടഫാക്കി, ചില ടോപ്പിക്കുകൾ ഈസി ആക്കി, അങ്ങനെ നിൽക്കുന്ന ഒരു എക്സാം ആയിരുന്നു എനിക്ക്. അപ്പൊ ഇനി പ്രൊവിഷണൽ കീ വന്നിട്ട് ബാക്കി നോക്കാം. പ്രൊവിഷണൽ കീ വന്നിട്ട് വിശ്വസിക്കാൻ പറ്റില്ല, ഫൈനൽ കീ വന്നിട്ട് നമുക്ക് ഫൈനലായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, നമ്മുടെ ASM, ഞാനിപ്പോൾ ASM കോഴ്സും കൂടെ ഇന്ന് ASM എക്സാമും കൂടെ കഴിഞ്ഞ സ്ഥിതിക്ക് എൻ്റെ ASM കോഴ്സും കൂടെ ഇന്ന് കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ പുതുതായിട്ട് ഇനി ഞാൻ ആരംഭിക്കാൻ പോകുന്നത് village field assistant, companyboardlgs, പിന്നെ SCERT, pure SCERT based ആയിട്ടൊരു കോഴ്സ്, ഇങ്ങനെയുള്ള കോഴ്സുകളാണ് ഞാൻ ഇനി ആരംഭിക്കാൻ പോകുന്നത്. അതിൽ ഏറ്റവും റീസെന്റ് ആയിട്ട് തുടങ്ങാൻ പോകുന്നത് ഓഗസ്റ്റ് 14-ന് SCERT based ആയിട്ടൊരു കോഴ്സാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിലും കഴിഞ്ഞ വട്ടത്തെ ക്വസ്റ്റ്യൻ ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പരീക്ഷകളിലും SCERTയുടെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്കറിയാമല്ലോ. അപ്പൊ SCERT നമ്മൾ എന്താണ് പ്രത്യേകം ഫോക്കസ് കൊടുത്ത് പഠിക്കേണ്ട ഒരു ആവശ്യകതയാണ് അതിപ്പം ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്ക് SCERT question വരുമെന്ന് അറിയാമെങ്കിൽ കൂടിയും SCERT വേണ്ട രീതിയിൽ പഠിക്കാനോ, പഠിച്ചാൽ തന്നെ അത് എക്സാമിന് വന്നു കഴിഞ്ഞാൽ അത് മാർക്ക് സ്കോർ ചെയ്യുന്ന രീതിയിൽ ആ ഒരു ചോദ്യങ്ങളെ സമീപിക്കാനോ ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നുണ്ടാവുന്നില്ല. അത് നമ്മൾ ആ ശരിയായിട്ടൊരു രീതിയിൽ SCERT പഠിക്കാത്തത് കൊണ്ടാണ്. അപ്പൊ എങ്ങനെ SCERT നമുക്ക് സിലബസ് ബേസ്ഡ് ആയിട്ട് ഇനി വരുന്ന VFA, companyboardlgs, bevcoldc, beat forest, അങ്ങനെ PSCയുടെ എല്ലാ പ്രധാനപ്പെട്ട പരീക്ഷകൾക്കും ഉപകാരമാകുന്ന രീതിയിൽ നമുക്ക് SCERT 5 മുതൽ 10 വരെയുള്ള ന്യൂ SCERTയും ഓൾഡ് SCERTയും സിലബസ് അനുസരിച്ചുള്ള ചാപ്റ്ററുകൾ ന്യൂ SCERTയും ഓൾഡ് SCERTയും 5 മുതൽ 10 വരെയുള്ള സോഷ്യൽ സയൻസ്, സയൻസ് സബ്ജക്റ്റുകൾ നമുക്ക് ആ ഒരു കോഴ്സിലൂടെ പഠിച്ചു തീർക്കാം. അപ്പോൾ നമ്മുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഓഗസ്റ്റ് 14-നാണ്. അഫോർഡബിൾ ആയ ഒരു ഫീയേ ഉള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയ ഒരു ഫീയേ ഉള്ളൂ. ഡിസംബർ വരെയാണ് ഈ ഒരു കോഴ്സിന്റെ ഡ്യൂറേഷൻ വരുന്നത്. അപ്പം കോഴ്സിന്റെ ഡീറ്റെയിൽസും കോഴ്സിന്റെ എങ്ങനെയാണ് നിങ്ങൾ ജോയിൻ ചെയ്യേണ്ട കാര്യങ്ങളും എല്ലാം ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമന്റായിട്ടും പിൻ ചെയ്ത് കൊടുത്തിരിക്കാം. അപ്പം നിങ്ങളതെല്ലാം ചെക്ക് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പം എൻ്റെ ASM exam review ഇതാണ്. ഇന്ന് പോയി എക്സാം എഴുതിയിട്ട് വന്ന് എന്താണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞ റിവ്യൂ ആണിത്. അപ്പം ഇതിനെതിരെ അഭിപ്രായമുള്ളവർ കാണും, ഇതിനോട് യോജിക്കുന്നവർ കാണും. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.